Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ഒരു ദൈവവചനം പങ്കിടുവാൻ കർത്താവിൽ ഞാൻ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു. ഈ പ്രഭാതയാമത്തിൽ ഈ വചനകേൾവി എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമായി തീരുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വചനം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. മത്തായി എഴുതിയ സുവിശേഷം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങൾ യേശുവിന്റെ പ്രവർത്തനങ്ങളുടെ വിവരണമാണ്. ശിഷ്യന്മാരുടെ വിശ്വാസം എങ്ങനെ ക്രമാനുഗതമായി വർദ്ധിച്ചുവെന്നുള്ളത് ഈ ഭാഗങ്ങളിൽ സുവിശേഷകൻ വ്യക്തമാക്കുന്നു. മരുഭൂമിയിൽ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ യേശു പോഷിപ്പിക്കുന്നതിന്റെ വിവരണമാണ് ഇന്നത്തെ ഭാഗത്ത് ചിന്തയ്ക്കാധാരമായുള്ളത്. മരുഭൂമിയിൽ സമർത്ഥമായി വചനത്തെ വിളമ്പിയ യോഹന്നാൻ സ്നാപകന്റെ മരണത്തെക്കുറിച്ചുള്ള വിവരണം ഈ ഭാഗത്ത് ചേർത്തിരിക്കുന്നതായി നമുക്ക് കാണാം. വീണ്ടും മരുഭൂമി ഇപ്പോൾ വചനം വിളമ്പുന്നതും വിതയ്ക്കുന്നവൻ അപ്പം വിളമ്പുന്നതും ക്രിസ്തുവാണ്. വലിയ ജനക്കൂട്ടവും ചെറിയ ഭക്ഷണശേഖരവും ആണ് ഇവിടുത്തെ ഒരു വിഷയം. യോഹന്നാന്റെ മരണം വിതച്ച ഭയത്തിൽ നിന്നും ശിഷ്യന്മാരോടുകൂടെ ഇരുന്ന് ക്രിസ്തു ഭയത്തിൽ നിന്നും അവരെ വിടുവിക്കുന്നു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരോടുള്ള കരുതൽ പ്രകടിപ്പിച്ചുകൊണ്ട് രോഗികളെ സുഖപ്പെടുത്തിയ കർത്താവ് സ്വയം മറന്ന് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അവരെ ക്ഷണിക്കുകയാണ്. വചനം കേൾക്കാൻ വന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വചനം കേൾക്കാൻ വന്ന ജനം ശാരീരികമായി ക്ഷീണിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ആഹാരം നൽകേണ്ടത് ശിഷ്യരുടെ കടമയായി ക്രിസ്തു കാണുന്നു. അവിടെയാണ് ശിഷ്യന്മാർ വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത്. വലിയ പുരുഷാരം മുൻപിൽ അവർക്ക് നൽകാനുള്ള വിഭവങ്ങൾ പരിമിതവും. നമ്മുടെ ജീവിത ഇടങ്ങളിൽ നമ്മൾ നേരിട്ടിരിക്കാൻ സാധ്യതയുള്ള പ്രശ്നമാണിത്. വലിയ ഡിമാൻഡിന്റെ മുമ്പിൽ കയ്യിലുള്ള സ്റ്റോക്കിന്റെ അല്പത്വം കണ്ട് പകച്ചു പോകുന്ന അനുഭവം. ആവശ്യങ്ങളേറെയെന്നിരിക്കെ അതിനെ നിറവേറ്റുന്നതിന് നമുക്കുള്ള സാധ്യതകൾ കുറവായിരിക്കുമ്പോൾ നമ്മൾ പകച്ചു പോകുന്ന എത്ര അവസരങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാകും. പക്ഷേ മറന്നു പോകരുതാത്ത ഒരു വസ്തുതയുണ്ട്, യേശു നിന്റെ കൂടെയുണ്ടെന്നുള്ള സത്യം. നമ്മുടെ സാധ്യതകൾ അല്പമോ അനൽപമോ ആകട്ടെ, അത് അവന്റെ കയ്യിലേക്ക് നൽകുക. സമൃദ്ധി ശരീരത്തിനും മനസ്സിനും സമൂഹത്തിനും. പരിമിതമായ ഭക്ഷണത്തെ ക്രിസ്തു കരങ്ങളിലേക്ക് അവനതിനെ വാഴ്ത്തി ജനത്തിന് പകുത്തു നൽകി. ആർക്കും തികയാതെ പോയില്ല. പിന്നെയോ അവർ ഭക്ഷിച്ച് തൃപ്തരായിട്ട് പിന്നെയും ശേഷിച്ച അപ്പക്കഷണങ്ങൾ. മരുഭൂമിയിലെ ക്രിസ്തുവിന്റെ പ്രവൃത്തി സമൃദ്ധമാക്കിയത് എത്ര ജീവിതങ്ങളെയാണ്. അപ്പം കൊണ്ട് വന്നവൻ, അത് വിളമ്പിയവർ, അത് ഭക്ഷിച്ചവർ എല്ലാവരും തൃപ്തരാണ്. ആ തൃപ്തിയിലേക്കുള്ള നടപടി എന്തായിരുന്നു? ഒറ്റ വാക്കിൽ അത് പങ്കിടലിന്റെ നടപടിയായിരുന്നു. അഞ്ചപ്പവും രണ്ടു മീനും എല്ലാവർക്കുമായി പങ്കിടാൻ മനസ്സ് കാണിച്ച ബാലൻ. മത്തായിയുടെ സുവിശേഷത്തിൽ അവൻ രംഗത്തില്ല. തങ്ങളുടെ കൈവശം ലഭിച്ചതിനെ സ്വന്തമാക്കാതെ ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഏൽപ്പിച്ച ശിഷ്യർ. എല്ലാം നമുക്ക് മാത്രം മതി എന്ന് ചിന്തിക്കുന്നിടത്ത് അതൃപ്തി രൂപപ്പെടുന്നു. എന്നാൽ ആദിമസഭ ചെയ്തതുപോലെ പങ്കിടലിന്റെ അനുഭവത്തിൽ തൃപ്തിയുണ്ടാകുന്നു. നമുക്കുള്ളതിനെ കൂടെയുള്ളവർക്കായി പകുത്തു നൽകണം. പങ്കുവയ്ക്കലിന്റെയും കൊടുക്കലിന്റെയും ഓരോ അവസരത്തിലും യേശുവിനോടാണ് നാം ചേർന്ന് നിൽക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും തൃപ്തി സമ്മാനിക്കും. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതവേളയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവെ, മരുഭൂമിയിലെ സമൃദ്ധിയെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ ചിന്തിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് സാവകാശം തന്നല്ലോ. കർത്താവെ, മരുഭൂമിയുടെ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ആരെങ്കിലും ഇന്ന് ഈ വചനം കേൾക്കുന്നുവെങ്കിൽ കർത്താവെ, ഈ വചനം അവരുടെ ഉള്ളത്തിൽ ക്രിയ ചെയ്യുവാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. സമൃദ്ധിയിലേക്ക് അവരെ നടത്തുവാൻ കർത്താവിന്റെ കൃപ വ്യാപരിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു, കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.